മറ്റേ പൈസ വിരിക്കുന്ന ചേച്ചിമാർ ഇഷ്ടം പോലെ കേട്ടോ ഈ ഒരു സ്ട്രീറ്റിൽ. അത് നോക്കിയ റോസാപ്പൂ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയൊക്കെ വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതാ കുപ്പി വളകൾ, ഫാൻസി ഐറ്റംസ് കേട്ടോ. വളകൾ മാത്രമല്ല മാലയും അതുപോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ ഇതിന്. എന്നിട്ട് ഊബർ വിളിക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് കുറച്ചങ്ങോട്ട് മാറിയിട്ട് വേണം ഊബർ വിളിക്കാനൊക്കെ. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മൈസൂരായിട്ടുള്ളത്. സമയം ഉച്ചയ്ക്ക് 12 മണിയായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സോമനാഥപുരം പോയി അവിടെ ചെന്നകേശവ ടെമ്പിളൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ നമ്മുടെ മൈസൂർ പാലസിൻ്റെ ഭാഗത്തേക്ക് വന്നേക്കാട്ടോ. ആ ഒരു ഭാഗമാണ് മൈസൂർ പാലസൊക്കെ വരുന്നത്. അവിടെ ആയിട്ട് കാണാം കേട്ടോ. നമ്മൾ ഈ ഒരു റോഡിൻ്റെ അരികെ പിടിച്ച് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആയിട്ടോ. നമ്മളിനി നേരെ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ ദേവരാജ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്കാട്ടോ. ഇവിടുന്ന് കുറച്ചുള്ളൂ, നടക്കാവുന്ന ദൂരമുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളൊരു ഊബർ വിളിച്ചിട്ടാണ് പോകുന്നത്. നമുക്ക് ഈ വഴി കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ സബർബൻ സ്റ്റാൻഡിലേക്ക് എത്തും. അവിടെ ചെന്നിട്ട് ഊബർ വിളിക്കാനാട്ടോ. ആ ഭാഗത്ത് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് അവിടുന്ന് നേരെ ഊബർ വിളിച്ച് നമ്മുടെ ദേവരാജ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാനാട്ടോ പരിപാടി. ഇവിടുന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദേവരാജ മാർക്കറ്റിലേക്ക് പോകുന്ന കാഴ്ചകളും മൈസൂരിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീട്ടിലാരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് നേരെ കാണുന്നത് ഇതാ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മൈസൂർ പാലസിൻ്റെ ഒക്കെ ഒരു ഭാഗം കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെ ബസ്സൊക്കെ പോകുന്ന കാണാം നമുക്ക്. നമുക്കിതാ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് ലെഫ്റ്റിലേക്കാണ് നമ്മുടെ സബർബൻ സ്റ്റാൻഡിലേക്കൊക്കെ പോകേണ്ടത്. ഈ ഭാഗത്തൊന്നും തീരെ തിരക്കില്ല കേട്ടോ. നമ്മുടെ ഈ നടക്കുന്ന ഈ ഒരു സ്ട്രീറ്റിൻ്റെ ഭാഗത്തൊന്നും. ഇത് അവിടെയായിട്ട് നമുക്കൊരു ചെടിക്കടയൊക്കെ കാണാം ആ ഒരു ഭാഗത്തേക്ക്. നമുക്കിതാ ഇവിടെ ആയിട്ടൊരു ബോർഡ് കാണാം, ബാംഗ്ലൂർ ഊട്ടി പാലസ് ദാ സൂ ഒക്കെ നേരെ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞിട്ട് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. നടന്ന് നടന്ന് ഒരു റൗണ്ട് ബോട്ടിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെയായിട്ട് നമുക്ക് വലിയൊരു സ്തൂപമൊക്കെ കാണാം. നമുക്കിതാ ഇവിടുന്ന് തിരിഞ്ഞ് വീണ്ടും ലെഫ്റ്റിലേക്കാട്ടോ പോകേണ്ടത്. ഈ ഒരു വഴി നേരെ തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക്. നല്ല അടിപൊളിയാട്ടോ റോഡൊക്കെ. ഇതാ ഒരുപാട് ബസ്സൊക്കെ പോകുന്ന കാണാം നമുക്ക്. നമുക്ക് ഈ ഒരു ബസ് പോകുന്ന റൂട്ടിലാണ് പോകേണ്ടത്. ഇതാ ഇവിടെയായിട്ട് പൂക്കച്ചവടം ഇങ്ങോട്ടും കാണാം കേട്ടോ. ഇതുപോലെ ഒരുപാട് കച്ചവടങ്ങൾ കാണാൻ പറ്റും നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ. പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ കച്ചവടങ്ങളാട്ടോ. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് ലേഡീസിന് ആവശ്യമുള്ള സാധനങ്ങളുടെ കച്ചവടങ്ങളൊക്കെ കാണാം ഈ ഒരു ഭാഗത്ത്. ഇവിടെ ആയിട്ടിതാ ടെമ്പേർഡ് ഗ്ലാസ്സൊക്കെ, ടെമ്പേർഡ് ഗ്ലാസ്, ഫോണിൻ്റെ കേസ്, അതുപോലത്തെ കച്ചവടങ്ങളൊക്കെ ഈ ഒരു സ്ട്രീറ്റിൽ ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. ഇവിടെ ആയിട്ടിതാ ചെരുപ്പൊക്കെ കച്ചവടം ചെയ്യുന്ന, ചെരുപ്പ് നന്നാക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇതാ തുണി, ഇങ്ങനത്തെ ഒരുപാട് കച്ചവടങ്ങളുണ്ട് ഈ ഒരു സ്ട്രീറ്റിൽ കേട്ടോ. ഇവിടെ ഇട്ടതാ പഴം, വാഴപ്പഴം, അടിപൊളിയല്ലേ അതിനെ കാണാൻ. അപ്പോൾ നമുക്കിതാ നേരെയാണ് നമ്മുടെ സബർബൻ സ്റ്റാൻഡിലേക്ക് പോകേണ്ടത്. നമുക്കിതിൽ നേരെ അങ്ങോട്ട് നടക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു തിയേറ്റർ കാണാം കേട്ടോ. ഒരു പഴയ മോഡൽ ബിൽഡിങ് തിയേറ്റർ.
കൂലി രജനീകാന്തിൻ്റെതാ ഒരു വലിയ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് തട്ടുകടകളൊക്കെ കാണാം നമുക്ക്. നമുക്കിതാ നേരെയാണ് സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗത്തേക്ക് പോകേണ്ടത്. അവിടെ ചെന്നിട്ട് നമുക്ക് ഊബർ വിളിച്ചിട്ട് ദേവരാജ മാർക്കറ്റിൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. ഒരു സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. ഇത് വേറൊരു വഴിയാട്ടോ, വണ്ടിയൊക്കെ വരുന്നതാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു പള്ളി കാണാം കേട്ടോ. നമുക്ക് ഈ പള്ളിയുടെ മുന്നിൽ നിന്ന് ഇതാ ഇതിലൊരു വഴിയുണ്ട്. ഈ വഴി പോയി കഴിഞ്ഞാൽ ഒരുപാട് ലോഡ്ജുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക്. നമുക്ക് ഈ ഒരു വഴി കയറി സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക് പോകാം കേട്ടോ. ഇതവിടെയായിട്ട് നമുക്ക് ഒരു വഴി കാണാൻ പറ്റും. ഈ വഴി ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ദാ ഇതുപോലത്തെ കച്ചവടങ്ങളാട്ടോ, കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങൾ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ലോഡ്ജൊക്കെ കാണാൻ പറ്റും. ലോഡ്ജും ഹോട്ടലുകളൊക്കെ ദാ ഇവിടെയായിട്ട് റൂംസ് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചേക്കുന്ന കാണാം കേട്ടോ. ഇതിലൊരുപാട് കാണാൻ പറ്റും കേട്ടോ നമുക്ക് ലോഡ്ജ്. നമ്മൾ ഈ മൈസൂർ ഭാഗത്തേക്കൊക്കെ തനിച്ച് വരുന്നവർക്ക് ഈ ഒരു ഭാഗത്തേക്ക് റൂം എടുക്കാൻ വരുന്നതായിരിക്കും കേട്ടോ നല്ലത്. വേറെ എങ്ങോട്ടും തിരയേണ്ട ആവശ്യമില്ല. മൈസൂർ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഈ ഒരു പള്ളിയൊക്കെ വരുന്നത്. നമ്മൾ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റി ചുറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നല്ല കമ്മീഷൻ അടിക്കുന്ന റൂമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് റൂം കാണാൻ പറ്റും. മൊത്തം കച്ചവടങ്ങളൊക്കെ കേട്ടോ, അങ്ങോട്ട് ഇഷ്ടം പോലെ കച്ചവടങ്ങൾ കാണാം. അതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് സ്വീറ്റ്സ് മിക്സറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അതാ ലേഡീസിന് വേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് കടകൾ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ കാണാൻ പറ്റും. അത് അവിടെ ആയിട്ട് ഫ്രൂട്ട്സൊക്കെ കാണാം ഈ ഒരു ഭാഗത്ത് കേട്ടോ. നമ്മളിതാ വീണ്ടും കറങ്ങി തിരിഞ്ഞ് മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയേക്കണേ. ഇതാ അവിടെ ആയിട്ട് ഹലുവ, കടല, അങ്ങനത്തെ ഐറ്റംസൊക്കെ, ആപ്പിൾ ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. നമ്മളിതാ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയേക്കാണ്. ഇതിൽ ബസ് പോകുന്ന കാണാം കേട്ടോ നമുക്ക്. നമുക്കിതാ തിരിഞ്ഞ് ഇതിലാണ് ഇനി അങ്ങോട്ട് പോകേണ്ടത്. ഈ ഒരു സ്ട്രീറ്റ് മൊത്തം കച്ചവടം കേട്ടോ. നമുക്കിതാ ഈ ഒരു സൈഡ് മൊത്തം കാണാം കേട്ടോ. ഇഷ്ടം പോലെ കച്ചവടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങറ്റം വരെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ പൈസ പിരിക്കാൻ നിൽക്കുന്ന മറ്റേ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് വരൂലേ, ആ ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇവിടെ കേട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കാണാൻ പറ്റും. പാത്രം, തുണി, ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ ഒരു റൂട്ടിലുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് മുല്ലത്തൈകൾ വെച്ചേക്കുന്നുണ്ടല്ലേ, കുറ്റിമുല്ലയുടെ തൈകൾ. ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ ഇവിടെ. ഇതാ തോർത്ത്, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കർട്ടൻ തുണിയോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെയായിട്ട് മറ്റേ കമ്മൽ, മാല, വള, അങ്ങനത്തെ ഐറ്റംസൊക്കെ എന്താണ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇഷ്ടം പോലെ കച്ചവടം കേട്ടോ. ഈ റൂട്ടിൽ ഒരുപാട് കാണാം നമുക്ക്. മറ്റേ പൈസ പിരിക്കുന്ന ചേച്ചിമാർ ഇഷ്ടം പോലെ കേട്ടോ ഈ ഒരു സ്ട്രീറ്റിൽ. നമ്മളിതാ നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയേക്കാണ്. സബർബൻ സ്റ്റാൻഡ് ഇതാ അവിടെയായിട്ട് കാണാം നമുക്ക്. നമുക്ക് ഇവിടുന്ന് കുറച്ച് മാറി ആ ഒരു ഭാഗത്തേക്ക് നിൽക്കാം കേട്ടോ. എന്നിട്ട് ഓട്ടോ വിളിക്കുക, ഊബർ വിളിക്കാതിരിക്കും നല്ല കേട്ടോ. ഈ കാണുന്ന കേട്ടോ നമ്മുടെ Suburban bus stand, നമ്മുടെ മൈസൂർ Suburban bus stand. ഇതാ ഇങ്ങോട്ടൊക്കെയുള്ള ബസ്സൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്കും അതുപോലെ ഊട്ടിയിലേക്കും തൃശ്ശൂരിലേക്കൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നാട്ടോ ഇഷ്ടം പോലെ ബസ്സുകളുള്ളത്. നമുക്കിതാ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും ബസ്സുകൾ കിടക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ കേട്ടോ ഓട്ടോ സ്റ്റാൻഡൊക്കെ വരുന്നത്. ആ ഒരു ഭാഗത്താണ് ഓട്ടോ സ്റ്റാൻഡ്. നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്തു നിന്ന് വേണം നമുക്ക് ഊബർ എടുത്തിട്ട് നമ്മുടെ ദേവരാജ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാൻ കേട്ടോ. ഇതിന് പുറത്തിറങ്ങിയിട്ട് വേണം നമുക്ക് ഊബർ വിളിക്കാൻ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഓട്ടോ സ്റ്റാൻഡ് കാണാം. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് ഊബർ വിളിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കുറച്ചങ്ങോട്ട് മാറിയിട്ട് വേണം ഊബർ വിളിക്കാനൊക്കെ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക് കച്ചവടങ്ങൾ ഇതാ ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ കാണാൻ പറ്റും. അതുപോലെ ഇതാ ഇവിടെ ഇട്ട് പൂക്കച്ചവടം ഇവിടെ ഇട്ട് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഓട്ടോ സ്റ്റാൻഡാണ്. നമുക്കിതാ ഇതിലെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. നമ്മളിതാ ഒരു ഊബർ വിളിച്ചിട്ട് അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റിനുള്ളിൽ എത്തുമെന്നാണ് പറയുന്നത്. നമ്മൾ ആ ഓട്ടോ സ്റ്റാൻഡിനൊക്കെ ഭാഗത്തുനിന്ന് കുറേ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ വരുമായിരിക്കും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ ദേവരാജ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകും കേട്ടോ. ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. 38 രൂപ കേട്ടോ ഇവിടെ നിന്നുള്ള ചാർജ്. നമ്മൾ ഓട്ടോയൊക്കെ എടുത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു 10-70 രൂപേൻ്റെ മുകളിലാവും. നമ്മളിതാ ഊബർ വിളിച്ച് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ വന്നു. നമ്മൾ വണ്ടിക്ക് കയറിയിട്ട് ഒരു ഹെൽമെറ്റൊക്കെ തന്നിട്ടുണ്ട്. ഭയങ്കര ലൂസ് ഹെൽമെറ്റ് കേട്ടോ. നമ്മളിതാ ദേവരാജ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. നമ്മളങ്ങനെ ഇതാ ദേവരാജ മാർക്കറ്റിൻ്റെ ഭാഗത്ത് വന്ന് ബസ് ഇറങ്ങിട്ടോ, ബൈക്ക് ഇറങ്ങിട്ടോ. നമ്മുടെ ഊബർ ഇതാ ഈ ഒരു ഭാഗത്ത് വന്ന് നിർത്തി. ഇവിടെ മുതൽ അങ്ങോട്ട് കാഴ്ച തുടങ്ങാം കേട്ടോ. അതായത് മാർക്കറ്റിൻ്റെ കാഴ്ചകൾ ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതവിടെയൊക്കെ ആയിട്ട് നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ കാണാം ഈ ഒരു ഭാഗത്ത് കേട്ടോ. മുട്ടയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ ഇതാ ഇങ്ങോട്ട് നാരങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ. നാരങ്ങ അതുപോലെ വെജിറ്റബിൾസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൂടെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വന്ന് വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലത്തെ കാഴ്ചകളാട്ടോ ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലങ്ങോട്ട് ഒരുപാട് കാണാം നമുക്ക്. ഇതാ ഫ്രൂട്ട്സ്, ആപ്പിളൊക്കെ, ആപ്പിള്, മാതള നാരങ്ങ, അങ്ങോട്ട് പൂവ്, അതുപോലെ ഇതിനിടയിൽ കൂടെ അങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു സ്തൂപം കാണാം കേട്ടോ. ഒരു ക്ലോക്ക് ടവർ പോലെ എന്താ ഈ ഒരു ഭാഗത്തായിട്ട് ക്ലോക്ക് ടവർ തന്നെ കേട്ടോ. മുകളിൽ ക്ലോക്കൊക്കെ ഉണ്ട്. അതിന് താഴെയായിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കുറേ പേര് വിശ്രമിക്കുന്നതൊക്കെ കാണാം നമുക്ക്. ഇതിനിടയിൽ കൂടെ അങ്ങോട്ടും അതുപോലെ അതിലൊക്കെ വഴികളുണ്ട് കേട്ടോ. നമുക്ക് അതിലേയും കയറാൻ വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ കച്ചവടങ്ങൾ. അതിലേയും കാണാൻ പറ്റും. ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെയാണ്. നമുക്കിതാ ഈ ഒരു സൈഡിൽ കൂടെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. ഈ ഒരു ഭാഗം മൊത്തം ഫ്രൂട്ട്സാട്ടോ. ഇതിൽ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കടകൾ കാണാം. ഈ ഒരു ഭാഗത്തേക്കും കാണാം. അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ ഫ്രൂട്ട്സ് ഒരുപാട്.
ഈ ഒരു ഭാഗം മൊത്തം ഫ്രൂട്ട്സാണ്. ഓരോ സൈഡ് ഓരോന്നിനായിട്ട് മാറ്റിയേക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് പേരയ്ക്ക, ആപ്പിള്, മാതളം, ഓറഞ്ച്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൽ നമുക്ക് നല്ല തിരക്ക് കാണാം കേട്ടോ. ഈ ഒരു വഴി ഒരുപാട് വണ്ടികൾ ഇതാ ബ്ലോക്കായി കിടക്കുന്നത്. ഇതാ പ്ലാസ്റ്റിക് ഗ്ലാസും പേപ്പർ ഗ്ലാസ്സൊക്കെ വിൽക്കുന്നൊരു കട. അതുപോലെ അങ്ങോട്ട് ഇതാ സ്വീറ്റ്സ് ആ ഒരു സൈഡിലേക്ക്. നമ്മൾ വന്നാൽ ഇതാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. അവിടെ ആയിട്ട് ഇതാ പൂമാല വിൽക്കുന്ന കട കാണാം നമുക്ക്. ഇതിലങ്ങോട്ട് ഇഷ്ടം പോലെ കേട്ടോ കടകൾ. ഈ ഒരു ഭാഗത്തൂടെ ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും തിരക്ക് കുറച്ച് കുറഞ്ഞു കേട്ടോ. എന്നാലും കാണാം നമുക്ക്. ഇതാ ഈ ഒരു ഭാഗത്തൂടെ ഒക്കെ കാണാം ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാൻ പറ്റും. ഇതാ ഇതിലൊക്കെ കാണാം കേട്ടോ, കുഞ്ഞു കുഞ്ഞു കടകൾ ഒരുപാട് കാണാം കേട്ടോ. ഇതാ വാഴക്കൊലയുടെ കടകളൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെയാണ്. ഇതിലങ്ങോട്ട് കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാട്ടോ. അവിടെയായിട്ട് നമുക്കൊരു ആർച്ച് കാണാം, അതിലൂടെ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റും. അതുപോലെ ഇതിനിടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. നല്ല കളർഫുള്ളല്ലേ കാണാൻ, അടിപൊളിയാട്ടോ. അതാ പേരക്കൊക്കെ സൈസ് നോക്കി ഇഷ്ടം പോലെ കാണാം നമുക്കിങ്ങനെ. എന്താ പൈനാപ്പിളൊക്കെ വരുന്നത് ഉന്തുവണ്ടിയിൽ. ഇതുപോലത്തെ ഒരുപാട് കാണാൻ പറ്റൂട്ടോ നമുക്ക്. ഇതിലങ്ങോട്ട് വഴി കിടക്കുന്ന കാണാം നമുക്കിതിലെങ്ങനെ കയറി നോക്കാം കേട്ടോ. ഇത് കാണാം കേട്ടോ നമുക്ക് ഓറഞ്ച്, ആപ്പിൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൂടെ. അതുപോലെ ഇതാ ഇങ്ങോട്ട് പപ്പായ ഈ ഒരു ഭാഗത്തൂടെ. ഇതിലങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഇതാ വാഴപ്പഴമൊക്കെ ഉന്തുവണ്ടിയിൽ വെച്ചേക്ക് നോക്കി, അടിപൊളിയല്ലേ കാണാനിങ്ങനെ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ മുട്ടയ്ക്ക് വിൽക്കുന്ന കട ഉണ്ട് കേട്ടോ. ആ ഒരു സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് മുട്ടയ്ക്ക് മാത്രമായിട്ടൊരു കട. ഒരുപാട് മുട്ടകളിതാ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ കേട്ടോ, പല സെക്ഷനായിട്ടാണ്. ഒരുപാടായിട്ട് ഇതാ തലപ്പാവ്, ഇത് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ഇതാ പൂമാലൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തൂടെ. ഇതാ ഇവിടെയായിട്ട് ഇതിനുള്ളിലേക്കൊരു വഴി, ഈ ഒരു വഴി ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കടകൾ കാണാം കേട്ടോ. ഇതിനുള്ളിലേക്ക് നമുക്കിതിലെങ്ങനെ ഇറങ്ങി ആ ഒരു ഭാഗത്തൂടെ പോയി നോക്കാം. ഇഷ്ടം പോലെ കടകൾ കേട്ടോ, കുഞ്ഞു കുഞ്ഞു കടകൾ, ഒരുപാട് സാധനങ്ങളുള്ള കുഞ്ഞു കുഞ്ഞു കടകൾ കേട്ടോ. ഒരു ഭാഗത്തൂടെ ഇഷ്ടം പോലെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെയായിട്ട് കോലൊക്കെ വരയ്ക്കുന്ന പൊടി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. നല്ല കളർഫുൾ പൊടികൾ ഇതാ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്, അല്ലാതെ ലൂസായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതിലൊക്കെ കാണാം നമുക്ക്. നല്ല ഭംഗിയല്ലേ ഇതിങ്ങനെ കാണാൻ. ഈ ഒരു ഭാഗത്തായിട്ട് പൂമാലകൾ ഒരുപാട് കാണാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ മാല കിട്ടുന്ന ഇലയെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലൊക്കെ കാണാം നമുക്ക്. ഇതിനുള്ളിലേക്ക് ഒരുപാടുണ്ട് കേട്ടോ കച്ചവടം, ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇതിലൊക്കെ കാണാം കേട്ടോ, പല പല ഐറ്റംസ് ഒരുപാടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പൂക്കൾ കാണാം നമുക്ക് ഇഷ്ടം പോലെയാണല്ലോ. അങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം കാണാൻ പറ്റും. എന്താ ഇതിനിടയിൽ കൂടി നമുക്ക് അങ്ങോട്ട് വഴി കാണാം കേട്ടോ. കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണ്ടെന്ന് തോന്നുന്നു. മേൽക്കൂരയൊക്കെയുള്ള വഴിയാട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കടകൾ. ഇതാ ഈ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളും പാത്രങ്ങൾ, അതുപോലെ അങ്ങോട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ കടകളാട്ടോ. വാഴക്കൊലക്കായിട്ട് കടകൾ. അതിനിടയിൽ കൂടെ ഇഷ്ടം പോലെ കടകൾ കാണാം നമുക്ക്. ഇതിലങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് മുല്ലപ്പൂവ് മുല്ലപ്പൂ മൊട്ടൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഞാൻ ഒരുപാട് കാണാം കേട്ടോ. മൊത്തം തിരക്കാണ്, നടക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുപോലത്തെ തിരക്കാണ് ഇവിടെ. നമ്മളിതാ ഇത്രയും ഇടയിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗം മൊത്തം പൂക്കളാണ്. എന്താ ഭംഗിയൊക്കെ ഇങ്ങനെ കാണാൻ. ഈ ഭാഗത്ത് നോക്കിയ റോസാപ്പൂ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയൊക്കെ വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. നമ്മൾ ഈ ഓണത്തിനൊക്കെ ഈ ഒരു സൈഡിലേക്ക് വന്നാൽ മതി, ഇഷ്ടം പോലെയാണ്. പക്ഷെ നല്ല വിലയായിരിക്കും കേട്ടോ. ഇതിവിടെ ഇട്ടൊരു ഇല നമ്മളിവിടെ ബ്ലോക്കായി നിൽക്കുക കേട്ടോ. അതുപോലെ ദാ ഇങ്ങോട്ട് താമരമുട്ടൊക്കെ കാണാം ഇവിടെ. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ വേറൊരു സൈഡിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ ഇനി നമുക്ക് വന്ന വഴി ആ ഒരു സൈഡിലേക്ക് തന്നെ പോകാൻ പറ്റും കേട്ടോ. അവിടെ ആയിട്ട് നമുക്ക് വഴി കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് ഇതാ പാത്രങ്ങളും തവികളൊക്കെ വെക്കുന്നു കേട്ടോ. ഇത് അച്ചപ്പുണ്ടാക്കുന്ന മറ്റേ അച്ചൊക്കെ ഉണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ഒരുപാടുണ്ട്. അതുപോലെ ഇതാ ഇങ്ങോട്ട് വേറെ എന്തൊക്കെ സാധനങ്ങൾ ഇതിവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇത് സ്പ്രേയോ അത്തറോ അതുപോലത്തെ ഐറ്റംസൊക്കെ കാണാം. ഇതിലുണ്ട് കേട്ടോ വഴി അങ്ങോട്ട് കുറച്ച്. ഈ ഒരു ഭാഗത്തൂടെയും കാണാം നമുക്ക്. ഇതിവിടെയായിട്ട് നൂല്, പൂ കെട്ടാനുള്ള നൂലായിരിക്കും കേട്ടോ. അതാ ഇങ്ങോട്ടും പൂ കാണാം നമുക്ക്. എല്ലാം ഈ മൈസൂരിൽ നിന്ന് വരുന്ന തന്നെ പൂക്കളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഈ ഗുണ്ടൽപേട്ട് ഭാഗത്തു നിന്നൊക്കെ ഇതെവിടെയും കാണാം നമുക്ക് പാത്രങ്ങളുടെ കട ഈ ഒരു ഭാഗത്തായിട്ട്. എന്താ ഭംഗി നോക്കി. ഇവിടെയും പൂക്കൾ, മൊത്തം പൂക്കളാട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതാ നല്ല കുപ്പിവളകൾ ഇതിലായിട്ട് കാണാം. അടിപൊളിയല്ലേ കാണാൻ? നല്ല കളർഫുൾ കുപ്പിവളകൾ. നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്ത ടൈപ്പ് സാധനങ്ങളാട്ടോ അത്. ഇഷ്ടം പോലെയായിട്ട് കാണാം. ഇതിനായിട്ടൊരു കട കേട്ടത്, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് കുപ്പിവളകൾ. എന്താ ഭംഗിയൊക്കെ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ വരുന്നുണ്ടോയെന്ന് പോലും അറിയില്ല കേട്ടോ. ഫാൻസികളിലൊക്കെ കാണുമായിരിക്കണം, ഞാനെന്തായാലും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെയായിട്ട് വീണ്ടും പൂക്കൾ. ഇതിൽ പ്ലാസ്റ്റിക്കും ഉണ്ട്, അതുപോലെ ഒറിജിനലും ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കാണാം നമുക്ക്. ഇട്ട് മറ്റേ വെറ്റിലൊക്കെ വെച്ചേക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗം മൊത്തം ഇതാ സ്വീറ്റ്സ് ആട്ടോ. ഇതിവിടെയായിട്ട് കാണാം നമുക്ക്. അടിപൊളിയല്ലേ കാണാൻ? അതിലൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ, അങ്ങേറ്റം വരെ കാണാം. ഈ ഒരു ഭാഗം മൊത്തം ഉണ്ട് കേട്ടോ. ഇത് മറ്റേ തേങ്ങയാണത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. അതുപോലെ ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം മൊത്തം ഇതുപോലെ സ്വീറ്റ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതെന്ന് തോന്നുന്നു. അതുപോലെ ഇതാ ഇങ്ങോട്ട് പാത്രം കാണാം. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമ്മൾ വന്നതൊക്കെ ഇതാ അതിലായിരുന്നു കേട്ടോ. അതിലേക്ക് ഇറങ്ങിയായിരുന്നു ഇങ്ങോട്ട് വന്നത്. ഇതിങ്ങനെ കാണാനും അടിപൊളിയാട്ടോ പാത്രങ്ങൾ. ഇത് കുഞ്ഞു കുഞ്ഞു വിളക്കൊക്കെ ഇതാ ഇവിടെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ദൈവങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതാ. ഇത് പാമ്പിൻ്റെ ഒരു കൊത്തി ഉണ്ടാക്കിയേക്കുന്ന മരത്തേൽ ഇങ്ങനെയൊക്കെ തൊടാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് ദൈവങ്ങളുടെ മാത്രം ഫോട്ടോസ് ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ കേട്ടോ. ഇത് ഇവിടെയായിട്ട് ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കുഞ്ഞു കുഞ്ഞു ചട്ടികൾ. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ സ്വീറ്റ്സൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തും കാണാം. ഒരുപാടുണ്ട് കേട്ടോ. ഇതിനിടയിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. ഇതിലൊക്കെ കാണാം കേട്ടോ പൂജാ സാധനങ്ങളുടെ കടകളും നേരത്തെ കണ്ട പോലത്തെ കോലം വരയ്ക്കുന്ന മറ്റേ സംഭവം ആ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളർഫുൾ പൊടികൾ.
അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം നമുക്ക്. ഈ ഒരു ഭാഗം മൊത്തം ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. അങ്ങനെ ദാ മറ്റൊരു ഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തും നല്ല തിങ്ങി നിറഞ്ഞ കടകൾ കാണാം കേട്ടോ. ഇത് ഒരുപാട് അങ്ങോട്ടുണ്ടല്ലോ. ഇതിലൊക്കെ കാണാം കേട്ടോ നമുക്ക്. നേരത്തെ പറഞ്ഞ പോലത്തെ സ്വീറ്റ്സും നേരത്തെ പറഞ്ഞ പോലത്തെ കടകളൊക്കെ തന്നെയാണ്. ഒരുപാട് കാണാം നമുക്ക്. ഈ ഒരു റൂട്ടിൽ കൂടെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയായിട്ട് ഇതാ വെറ്റില ഈ ഒരു ഭാഗത്തായിട്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ കുപ്പി വളകൾ, ഫാൻസി ഐറ്റംസ് കേട്ടോ. വളകൾ മാത്രമല്ല മാലയും അതുപോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ ഇതിന്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതിലെ പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയും കാണാം കേട്ടോ. നമ്മളെന്തായാലും ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, ഇതിലെ ഇങ്ങനെ കറങ്ങി നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഈ തമിഴ്നാട്ടിലും ഇവിടെയൊക്കെ കാണുന്ന കൊട്ട കേട്ടോ. ഇത് മിക്ക സ്ത്രീകളുടെ കയ്യിലും കാണാൻ പറ്റും ഇതുപോലത്തെ ഒരു കൊട്ട കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തും പൂജാ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതാ ഇതിലേക്ക് ഇറങ്ങി വേറൊരു ഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും വലിയ തിരക്ക് കാണാനില്ല കേട്ടോ. ഇങ്ങോട്ടൊന്നും വലിയ തിരക്ക് കാണാനില്ല. അടിപൊളിയാട്ടോ. ഒരു പ്രത്യേക സ്മെല്ലും നല്ലൊരു വൈബ് ഇതിൽ നടക്കുമ്പോൾ. Devaraja Market ഇവിടെ കേട്ട് എല്ലാം നമ്മൾ നേരത്തെ പോയ സ്ഥലത്തൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇങ്ങോട്ട് തീരെ തിരക്ക് കാണാനില്ല. ഇവിടെ ആയിട്ട് തേങ്ങ കാണാം നമുക്ക്. തേങ്ങ ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ. അതുപോലെ ഈ ഒരു കടയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ കാണാം നമുക്ക്. ഇതാ ഇവിടെ ആയിട്ടൊരു പ്രത്യേക രീതിയിലുള്ള ശില്പം. ഇതാ കാലുമുണ്ട് കൈയുണ്ട് കേട്ടോ, തലയില്ല. ഇത് കമ്പിയിൽ ചെയ്തേക്കുന്ന കേട്ടോ. ഇത് നല്ല ഭംഗിയത് കാണാൻ. ഇതാ വേറെ എന്തൊക്കെ പരിപാടിയൊക്കെ കാണാം കേട്ടോ അവിടെ. ഇത് ഇതിനായിട്ടുള്ളൊരു കടയെന്ന് തോന്നുന്നു. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇതിലെങ്ങനെ വഴിയുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കാണാൻ പറ്റും. ഇതാ ഈ ഒരു ഭാഗത്തേക്കും വഴി കാണാം, അതിലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. അതുപോലെ നേരെ ഉണ്ട് കേട്ടോ വഴി. നമുക്ക് നേരെ പോയി നോക്കാം. ഇവിടെ ഇട്ടതാ പൂക്കൾ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടല്ലേ, അടിപൊളിയല്ലേ കാണാൻ. ഇതിൻ്റെ കളർ നോക്കി, അടിപൊളി. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഇത് ബൊക്കൊക്കെ ഉണ്ടാക്കുന്ന കടയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ദാ ഈ ഒരു വഴി നമുക്ക് അതിലേ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇതും കുറച്ച് ഇരുട്ടാട്ടോ ഈ ഒരു വഴി. ചില സ്ഥലങ്ങളിൽ മാത്രമേ വെളിച്ചുള്ളൂ. ഇതവിടെയൊക്കെ ആയിട്ട് തേങ്ങക്കട, തേങ്ങയ്ക്ക് മാത്രമായിട്ടൊരു കട. ഇതവിടെയൊക്കെ കാണാട്ടോ നമുക്ക് പൂക്കൾ ഇങ്ങനെയൊക്കെ വെച്ചേക്കുന്നത് നമ്മുടെ നാട്ടിലും കാണുന്ന കേട്ടോ ഒരുപാട്. ഇവിടെയൊക്കെ ആയിട്ട് കാണാം. നമ്മളിതാ ആ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ടിതാ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങൾ ഈ ഒരു ഭാഗത്തൂടെ അടിപൊളിയായിട്ടോ കാണാൻ. ഇതിലും ഈ കടയിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഗണപതി വിഗ്രഹങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഓരോന്നിന് ഓരോ കട കേട്ടോ, അടിപൊളി. ഇതാ ഇവിടെ ആയിട്ട് വീണ്ടും കുപ്പിവളകൾ ഈ ഒരു ഭാഗത്ത്.
ഇതിങ്ങോട്ട് വേറെ നമ്മളിതാ പുറത്തേക്ക് എത്തിയിട്ട് ഏകദേശം ഈ ഒരു സൈഡ് മൊത്തം തേങ്ങയാണ്. ഇതവിടെ കാണാം നമുക്ക് ഒരുപാട് കടയിൽ തേങ്ങ കാണാം കേട്ടോ. ഇതുണ്ടല്ലേ കൂട്ടം കൂട്ടമായിട്ട് വെച്ചേക്കുന്നത്. ഈ ഒരു ഭാഗത്തൂടെ ഇഷ്ടം പോലെയാണ്. അത് വീണ്ടും നല്ല കളർഫുൾ പൂക്കൾ. നമ്മളിതാ ഇതിലെ മുകളിലേക്ക് കയറാം കേട്ടോ. ഇവിടെ ഇതാ താമരയുടെ മൊട്ടൊക്കെ മാല ഓർക്കാൻ നല്ലതാ. ഇതങ്ങോട്ട് പാത്രക്കട കേട്ടോ. ഇതിലെങ്ങനെ കാണാം നമുക്ക് അങ്ങോട്ട് ഇഷ്ടം പോലെ കേട്ടോ. ഇത് ഏകദേശം എൻഡിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. ഇതൊക്കെ വലിയ വലിയ കടകളാട്ടോ ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ. നമ്മളിതാ ഇതിലങ്ങോട്ട് പുറത്തേക്ക് എത്താറായിട്ടുണ്ട്. അതിതാ മുറം, അതുപോലെ ചൂല്, കൊട്ട, അങ്ങനത്തെ ഐറ്റംസ് മാത്രം വിൽക്കുന്നൊരു കട കേട്ടത്. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഈർക്കിളിച്ചൂലും പുൽച്ചൂലൊക്കെ ഉണ്ട് ഇതിനിടയിൽ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അതിനായിട്ട് മാത്രമുള്ളൊരു കടയാണ്. അതുപോലെ ദാ ഇങ്ങോട്ട് വേറെ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ ഈ ഒരു ഭാഗത്തും കാണാം. ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ പാത്രക്കടകൾ. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇതാ ഇവിടെ ആയിട്ടും കാണാം കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഈ ഒരു സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിലിപ്പം അധികം കാണാത്ത കേട്ടോ. ഈ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവിടെയായിട്ട് കാണാം നമുക്ക്. ഇതൊന്നും അധികം കാണാത്ത ഐറ്റംസാണ് നമ്മുടെ നാട്ടിൽ. അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം വെജിറ്റബിൾസ് ആട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക്. മൊത്തം വെജിറ്റബിൾസാണ് ഇങ്ങോട്ട്. ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇതിനൊരു അന്ത്യമില്ലല്ലോ, ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും ഇഷ്ടം പോലെ വെജിറ്റബിൾസ് ഇതിലൊക്കെ കാണാം കേട്ടോ. അങ്ങേ അറ്റം വരെ കാണാൻ പറ്റും. അവിടെയായിട്ട് വഴി തീർന്നു തോന്നുന്നു കേട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക്. ഇതുണ്ടല്ലേ, മൊത്തം ഇതേപോലെ കാണാം നമുക്ക്. നമ്മൾ വേറൊരു വഴി കയറി കേട്ടോ. ഇവിടെയും കാണാം നമുക്ക് വെജിറ്റബിൾസ് മാത്രം ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ കാണാം. ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മളിതാ അവിടെ പുറത്തേക്കുള്ള വഴിയിലെത്തി. അവിടെയായിട്ട് നമുക്ക് വഴി കാണാം കേട്ടോ. ഇവിടെയൊക്കെ ക്യാരറ്റ് കൂട്ടിയിട്ട് വെക്കുന്നു. ഇതവിടെയായിട്ട് കാണാം നമുക്ക് വഴി. നമുക്കിനി ആ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാം. ഉള്ളി, സവാള അങ്ങനത്തെ ഐറ്റംസിന് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ ഇത്. അതൊക്കെ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. നമ്മൾ പുറത്തേക്ക് പുറത്തേക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതിനകത്തൂടെ കിടന്ന് ചുറ്റും കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. അവിടെ ഇതാ പലതരം അരികൾ ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് വഴിയായിരുന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. ഇതിലെ തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. കയറിയപ്പോൾ കണ്ട കുഞ്ഞു കട അവിടെ കാണാം കേട്ടോ. ഇതിലെ തന്നെ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാം. യെസ്, അങ്ങനെ നമ്മളിതാ എന്തൊക്കെ പറയണ്ടല്ലോ. നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമുക്കിതാ മേളിലേക്കാണ് ഇനി പോകേണ്ടത്. അത് അവിടെ ഇട്ട് നമുക്കൊരു ആർച്ച് കാണാം. അതിലേട്ടോ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. സമയം ഇപ്പോൾ 2 മണിയൊക്കെ ആവാറായിട്ടോ. നമ്മളിതാ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മുടെ Suburban bus സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകട്ടോ. അവിടെ നമുക്ക് 4 മണിക്കാണ് വണ്ടി. ആ വണ്ടിക്ക് കയറി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ Devaraja Market ഇൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. കുറേ ചേട്ടന്മാരിതാ പൂവൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.